Urinary infection pregnancy വരാം. നമ്മൾ ട്രീറ്റ് ചെയ്യില്ലെങ്കിൽ അത് പ്രശ്നമായിട്ട് മാറിയെന്ന് വരാം. അത് പ്രീടേം ബർത്ത് ഉണ്ടാക്കാം. അവിടെ പ്രോംപ്റ്റ് ഡയഗ്നോസിസ് ആൻഡ് ട്രീറ്റ്മെൻറ്റ് വേണം. അവിടെ മൂത്രമൊഴിക്കുമ്പോൾ പെയിൻ വരാം, അടുപ്പിച്ചടുപ്പിച്ച് മൂത്രം പോകാൻ തോന്നിയെന്ന് വരാം, അല്ലെങ്കിൽ യൂറിന് സ്മെല്ല് വന്നെന്ന് വരാം. ചിലർക്ക് സിംറ്റംസ് ഒന്നും ഉണ്ടാകണമെന്നില്ല. മൂത്രമൊഴിക്കുമ്പോൾ വേദന വരിക, അടുപ്പിച്ചടുപ്പിച്ച് മൂത്രം പോകാൻ തോന്നുക, ഡാർക്കായിട്ടുള്ള യൂറിൻ പോവുക, യൂറിനകത്ത് ബ്ലഡ് കാണുക, അടിവയറ്റി വേദന വരിക, ഛർദ്ദിക്കാൻ വരിക, പനി വരിക ഒക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ചിലർക്ക് സിംറ്റംസ് ഒന്നും ഉണ്ടാകണമെന്നില്ല. നമ്മൾ ഡോക്ടറെ കാണണം ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ. നമ്മൾ യൂറിൻ കൾച്ചറും സെൻസിറ്റിവിറ്റിയും നമ്മൾ നോക്കും, ഏത് മരുന്നാണ് അതിന് സെൻസിറ്റീവ് എന്ന്. അവിടെ ഫുൾ കോഴ്സ് ഓഫ് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നമ്മൾ 7 മുതൽ 10 ദിവസത്തേക്ക് എടുക്കണം. നമ്മൾ ആ ഫുൾ മെഡിസിൻ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ രോഗലക്ഷണം കുറഞ്ഞെന്ന് പറഞ്ഞ് ഗുളികകൾ നിർത്തരുത്. ചില കേസുകളിൽ നമ്മൾ IV antibiotics വേണ്ടി വരും. ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, അടുപ്പിച്ചടുപ്പിച്ച് മൂത്രം ഒഴിക്കുക, ലൈംഗിക ബന്ധങ്ങളിൽ കഴിയുന്നത്ര ഏർപ്പെടാതിരിക്കുക. ഏർപ്പെട്ട് കഴിഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പും പിൻപും മൂത്രമൊഴിക്കുക. ഫ്രണ്ട് ബാക്കാണ് നമ്മൾ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വൈപ്പ് ചെയ്യേണ്ടത്. നമ്മൾ ലൂസായിട്ടുള്ള അടിവസ്ത്രങ്ങൾ ധരിക്കുക. എന്തുകൊണ്ടാണ് ഇത് കോമൺ ആയിട്ട് പ്രഗ്നൻസി വരുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഈ യൂട്രസ് വലുതാവുമ്പോൾ അത് ബ്ലാഡറിൽ പ്രസ് ചെയ്യുകയും അത് എംപ്റ്റി ചെയ്യാൻ ഡിഫിക്കൽറ്റി വരികയും ചെയ്യാം.